ചേട്ടാ, ഇവിടെ നല്ല ഫുഡ് കിട്ടുമോ?
മോനെ, ഇന്ന് ഞായറാഴ്ചയാണ്. നിനക്ക് ഫുഡ് അത്യാവശ്യമാണോ?
അത്യാവശ്യം.
കാര്യം നമ്മൾ നിൽക്കുന്ന വേങ്ങലാണ്. ഫുഡ് വേണമെങ്കിൽ തിരുവല്ലയ്ക്ക് പോകണം. ഫുഡ് അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ വണ്ടി ഉണ്ടോ കയ്യിൽ?
വണ്ടിയില്ല.
അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ തിരുവല്ല പുതിയൊരു ബൈറ്റ്സ് എന്ന് പറഞ്ഞ ആപ്പ് വന്നിട്ടുണ്ട്.
ഓക്കെ.
അവർ iOSലും ആൻഡ്രോയിഡിലും അവർ ഉണ്ട്. നേരെ അത് ഡൗൺലോഡ് ചെയ്യുക. പിന്നെ എന്താ നിനക്ക് കഴിക്കാൻ വേണ്ടേ?
എനിക്ക് മന്തി മതി.
മന്തി മതി. അങ്ങനെ ഇപ്പം തന്നെ ഓർഡർ ചെയ്തോ.
ചേട്ടാ, അപ്പോൾ ഈ ആപ്പിലൊക്കെ ഒരുപാട് റേറ്റ് ആയില്ലേ?
ഇല്ല മോനെ, കാര്യം നമുക്ക് റെസ്റ്റോറൻറ്റ് സെയിം റേറ്റിലാണ് ഇവർ കൊടുക്കുന്നത്.
ആണല്ലേ?
അപ്പോൾ നിനക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണോ? ആണ്, ഞാൻ കൂടെ രണ്ട് മന്തി ഓർഡർ ചെയ്തേക്കാം.
ഓക്കെ, ഓർഡർ ചെയ്യാം.
അത് ചെയ്തേക്കെ.
അതെ, ബൈറ്റ്സ് എത്തിയിരിക്കുകയാണ് നമ്മുടെ തിരുവല്ലയിലും. തിരുവല്ലയുടെ 15 കിലോമീറ്റർ ചുറ്റുള്ളിൽ നിങ്ങൾ എവിടെ നിൽക്കുന്നു അവിടെ ബൈറ്റ്സ്. അത് റസ്റ്റോറൻറ്റ് റേറ്റ് 299 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് 99 രൂപയുടെ ഓഫർ ഉണ്ട്. അതും ഫസ്റ്റ് പർച്ചേസിൽ.
നിങ്ങളുടെ ഓഫേഴ്സ് എന്തൊക്കെയാണ് ഇപ്പോൾ ഉള്ള നിലവിൽ?
നമ്മുടെ ബൈറ്റ്സ് ആപ്പിൽ ഇപ്പം മെനു പ്രൈസിലാണ്, റെസ്റ്റോറൻറ്റ് മെനു പ്രൈസിലാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഫസ്റ്റ് ഓർഡറിന് 99 രൂപ ഫ്ലാറ്റ് ഡിസ്കൗണ്ട് എല്ലാവർക്കും ലഭിക്കുന്നതാണ്. തിരുവല്ലയുടെ 15 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ ബൈറ്റ്സ് ആപ്പ് ഡെലിവറി ചെയ്യുന്നു.
തിരുവല്ലയിലെ ഒട്ടുമിക്ക റെസ്റ്റോറൻറ്റ്സുമായി ഇവർ ടൈപ്പ് ആയിട്ടുണ്ട്. നാടിനെ സ്നേഹിക്കുന്ന ഒരു പ്രവാസിയുടെ ഉപജീവന മാർഗം കൂടിയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫുഡീസ് ആയിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക.
ലാഭമായി പോയില്ല, അവന് പോകണമെന്നില്ലല്ലോ.
അതെ.
ഇതുപോലുള്ള യുവ സംരംഭകരെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറക്കണ്ട, തിരുവല്ലയുടെ 15 കിലോമീറ്റർ ചുറ്റളവിൽ റെസ്റ്റോറൻറ്റ് റേറ്റിൽ ഫുഡ് എത്തും.